ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തതൊക്കെയായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷനും അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ പുതിയ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളതിനകത്ത് ബേഡ്സിൻ്റെ ഡീറ്റെയിലും പ്രൈസും ഒരു കോഡ് നമ്പറും പറയുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് ഇതിലേതെങ്കിലും ബേഡ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ കോഡ് നമ്പർ പറഞ്ഞ് തന്നെ ബുക്ക് ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ അതുപോലെ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിലോട്ടും ആഡാവാം. നമ്മളതിനകത്തും സെയിൽ പോസ്റ്റൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇന്ന് കോഡ് വരുന്നത് കെ വൺ കെ ടു എന്നാണ്. ആദ്യമായി വരുന്നത് ഫിഞ്ചസിൻ്റെ ഒരു ആറ് പെയർ അടങ്ങുന്ന ബാച്ചാണ്. എല്ലാവരും അഡൽട്ടാണ്, റെഡി ടു ബ്രീഡ് കണ്ടീഷനാണ്. കൊണ്ടുപോയാൽ ഉടനെ തന്നെ ബ്രീഡ് ചെയ്യിപ്പിക്കാം. അപ്പോൾ ഈ ആറ് പെയറിനും കൂടെ നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപ മാത്രമാണ്. കോഡ് വരുന്നത് കെ ഒന്നാണ്. എല്ലാവരും വൈറ്റ് ഫിഞ്ചസ് ആണ്. അടുത്ത വരുന്നത് യെല്ലോ ഷെയ്ഡ് കോണൂറിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഏകദേശം ഒരു വയസ്സടുപ്പിച്ച് പ്രായമുണ്ട്. രണ്ടുപേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ നല്ലൊരു ഓഫറിലാണ് ഈ ഒരു പെയർ വന്നിട്ടുള്ളത് കൊണൂറിൻ്റെ. അപ്പോൾ ഇവർക്ക് കോഡ് വരുന്നത് കെ ടു ആണ്. പ്രൈസ് വരുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപ മാത്രമാണ്. അപ്പോൾ യെല്ലോ ഷെയ്ഡ് കൊണൂറിൻ്റെ അഡൽട്ട് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് മൂവായിരത്തി മുന്നൂറ് രൂപ മാത്രമാണ്. അവർക്ക് ഡി എൻ എയും അവൈലബിൾ ആണ്. അടുത്തായി വരുന്നത് കൊണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അതിൽ യെല്ലോ ഷെയ്ഡ് കൊണൂർ ഫീമെയിലും സിനമൺ കോണൂർ മെയിലുമാണ്. നല്ല സൈസും ക്വാളിറ്റിയുള്ള ബേഡാണ് അവർ. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറും നല്ലൊരു ഓഫർ റേറ്റിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ബ്രീഡിംഗ് പെയറിൽ നിന്ന് പ്രൈസ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. രണ്ടുപേർക്കും old D N A available ആണ്. കോഡ് വരുന്നത് കെ ത്രീ ആണ്. അടുത്ത വരുന്നത് കൊണൂറിൻ്റെ ടേംഡ് ചിക്കുകളാണ്. അതിൽ ബ്ലൂ ഗ്രീൻ ചീക്ക് മെയിലാണ്, ഡി എൻ എ കാർഡുണ്ട്. അപ്പോൾ ഈ ഒരു മെയിലിന്, ടേംഡ് മെയിലിന് നമുക്ക് പ്രൈസ് വരുന്നത് മൂവായിരം രൂപയാണ്. ഫുള്ളി സെൽഫ് ഈറ്റിംഗ് ബേഡാണ്. അടുത്ത വരുന്നത് പൈനാപ്പിൾ കോണൂർ ഫീമെയിലാണ്. അതിനും ഡി എൻ എ അവൈലബിൾ ആണ്. രണ്ടുപേരും ഫുള്ളി ടേംഡാണ്. പൈനാപ്പിളിന് പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
അടുത്ത വരുന്നത് സ്പ്രാങ്കിളും ക്രസ്റ്റഡുമായ ഒരു ബഡ്ജീസിൻ്റെ ടേംഡ് ചിക്കാണ്. നല്ല ഇണക്കമുള്ളൊരു ചിക്കാണിത്. അപ്പോൾ ഈ ഒരു ചിക്കിന് നമുക്ക് പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. കെ സിക്സ് ആണ് കോഡ് വരുന്നത്. നല്ല ഇണക്കത്തിലുള്ള ചിക്കാണ്. ക്രസ്റ്റഡുമാണ് സ്പ്രാങ്കിളുമാണ്. കോഡ് വരുന്നത് കെ സിക്സ് ആണ്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ. അടുത്ത വരുന്നത് ബഡ്ജീസിൻ്റെ ഒരു ബാച്ചാണ്. ഇപ്പോൾ പത്ത് പേരടങ്ങുന്ന ഈ ഒരു ബാച്ചിന് നമുക്ക് കോഡ് വരുന്നത് കെ സെവൻ ആണ്. ഇവർക്ക് പ്രൈസ് വരുന്നത് തൊള്ളായിരം രൂപയാണ്. അപ്പോൾ അഞ്ച് പേരിനും കൂടെ നമുക്ക് പ്രൈസ് വരുന്നത് തൊള്ളായിരം രൂപയാണ്. കെ സെവൻ ആണ് കോഡ് വരുന്നത്. നല്ല കളറേഷനിലുള്ള ബേഡാണ്. നല്ല ഡാർക്ക് ബ്ലൂ ഒക്കെ ഉണ്ട്. അടുത്ത വരുന്നത് പൈനാപ്പിൾ കോണൂറിൻ്റെ രണ്ട് ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. അപ്പോൾ ഈ രണ്ട് ഹാൻഡ് ഫീഡിങ് ചിക്കും നല്ലൊരു ഓഫറിലാണ് വന്നിട്ടുള്ളത്. ഒരാൾക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ്. കോഡ് വരുന്നത് കെ എയ്റ്റ് ആണ്. ഈസി ആയിട്ടൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റും ചിക്കനെ. ഈ ഒരു ചിക്കന് നമുക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. നമുക്ക് രണ്ട് പേര് അവൈലബിൾ ആണ്. അടുത്ത വരുന്നത് ലൂട്ടിനോ കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് കോഡ് വരുന്നത് കെ നയൻ ആണ്. പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ലൂട്ടിനോ കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് കെ നയൻ ആണ്. അതുപോലെ തന്നെ ആൽബിനോ കോക്ടെയിലിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കുകൾ നമുക്ക് രണ്ട് പീസ് അവൈലബിൾ ആണ്. രണ്ടുപേരും റെഡ് I തന്നെയാണ്. ഒരു ചിക്കിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ആൽബിനോ കോക്ടെയിലിൻ്റെ രണ്ട് ഹാൻഡ് ഫീഡിങ് ചിക്കുകൾ നമുക്ക് അവൈലബിൾ ആണ്. കെ ടെൻ ആണ് കോഡ് വരുന്നത്. രണ്ടുപേരും റെഡ് I ആണ്. ഒരാൾക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്ത വരുന്നത് കോക്ടെയിലിൻ്റെ ബ്രീഡിംഗ് ജോഡിയാണ്. ലൂട്ടിനോ പേള് ഫീമെയിലും സോറി മെയിലും ലൂട്ടിനോ ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് കെ പതിനൊന്നാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്കും പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തന്നെയാണ്.
അവർക്ക് കോഡ് വരുന്നത് കെ പതിനൊന്നാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും ബേഡ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. നമുക്ക് ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് ഒരു മുന്നൂറ് രൂപ ചാർജ് അഡീഷണൽ ആയിട്ട് വരും. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ പുതിയൊരു വീഡിയോയും കുറച്ച് നല്ല ഓഫറുമായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.